ഹായ്, എറണാകുളം ജില്ലയിൽ നമ്മുടെ പര്യടനം തുടരുകയാണ്. നമ്മളുള്ളത് കോതമംഗലത്താണ്. ഒരു നല്ല ചായ കുടിച്ചു തുടങ്ങാം. നമ്മളുള്ളത് ഈസ്റ്റിയിലാണ്. ഈസ്റ്റിയിലെ ജീവനക്കാരാണ് ഇന്ന് ബാലറ്റ് റൈഡിനൊപ്പം ചേരുന്നത്. എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയായ കോതമംഗലത്താണ് നമ്മളുള്ളത്. കോതമംഗലത്ത് ഈസ്റ്റിയിൽ വന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചായ നൽകാൻ മാത്രമല്ല, നല്ല രാഷ്ട്രീയ ബോധമുള്ള ആളുകളാണ് ഇവിടെ ഈസ്റ്റിയിലെ ആളുകൾ എല്ലാവരും. ഗിരിജേച്ചി വോട്ട് ചെയ്യാൻ പോണ്ടേ?
ഉം വോട്ട് ചെയ്യാൻ പോണം.
സ്ഥാനാർത്ഥികൾ ചിരി ചിരിക്കാൻ തുടങ്ങിയല്ലേ ഇപ്പോ കുറച്ചു കാലമായിട്ട്?
ഇല്ല, അവരൊക്കെ നമ്മൾ അറിയണ ആൾക്കാരല്ലേ.
നമ്മുടെ സുഹൃത്തുക്കളാണ്.
അടുത്തുള്ളവരൊക്കെ ആകുമ്പോ കുഴപ്പമില്ല തന്നെ.
എന്ന് നേരത്തെ പോയി ക്യൂവിൽ നിന്ന് വോട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് ജോലിക്ക് വരുമോ?
ഇല്ല, അന്ന് ലീവാണല്ലോ.
ഒന്ന് ലീവ് എടുത്തല്ലേ? ഓക്കെ, ആ അന്ന് ലീവാണ്.
ലീവാണ് ഞങ്ങൾക്ക്, ലീവാ.
എന്തൊക്കെയാ പറയുന്നത് അവര്? റോഡ് തരാം, തോട് ഞങ്ങൾ ശരിയാക്കി തരാം എന്നൊക്കെ പറയുന്നുണ്ട്.
ഞങ്ങളുടെ സ്ഥാനാർത്ഥി വാഗ്ദാനങ്ങളൊന്നുമില്ല, നല്ല പയ്യ ചേട്ടനാണ്.
വാഗ്ദാനം തരാത്തൊരു സ്ഥാനാർത്ഥിയോ?
സാധാ മനുഷ്യനാ, സാധാ മനുഷ്യനാ.
ഏ സാധാ മനുഷ്യനായ ഒരാള്. നാട്ടുകാർക്കൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും.
എല്ലാവരും അവരവര് ചെയ്യണത് മനസ്സിലുണ്ടാവൂലോ, തന്നെ ഉള്ളൂ അത്ര.
ആ പുറത്ത് പറയണ്ട, പറയാനേ പാടില്ല. Okay, S I R form ഒക്കെ കൊടുത്തോ? പിന്നെ സ്ഥാനാർത്ഥികൾ അങ്ങനെ ഇത് ശരിയാക്കി തരുന്നുണ്ടല്ലോ അല്ലേ?
ആ, അവര് തന്നെ ശരിയാക്കി തരും.
പുത്തൻകുരിശ്.
ആ ഓ പുത്തൻകുരിശ് മണ്ഡലം മൊത്തം ഉണ്ട് കേട്ടോ. അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അവിടെ ജയിച്ചാലേ പുത്തൻകുരിശിലൊക്കെ. മോഹന വാഗ്ദാനങ്ങളൊക്കെ തരുന്നുണ്ടോ?
ഞങ്ങളുടെ അടുത്ത് മോഹന വാഗ്ദാനം തന്നിട്ട് കാര്യമൊന്നുമില്ല.
ആ
ഞങ്ങളുടെ വഴി നന്നാക്കി തരില്ലേ, അത് കാരണം കൊണ്ട്.
അതൊന്ന് ഓർത്ത് വെച്ചോട്ടോ, പുത്തൻകുരിശിൽ വഴി നന്നാക്കി കൊടുത്തില്ലെങ്കിൽ വോട്ട് ചോദിച്ച് ഞാൻ വഴിക്ക് പോണ്ട. ആ മൂന്ന് വോട്ടുണ്ട്, അപ്പൊ സ്ഥാനാർത്ഥികൾ എന്തായാലും വരും.
കറക്റ്റ്.
നാത്തൂൻ മത്സരിക്കുന്നുണ്ട്. ആഹാ, അപ്പൊ നാത്തൂന് ഒരു മാർഗ. നാത്തൂൻ സ്വന്തം വാർഡിലാണോ മത്സരിക്കുന്നത്?
അല്ല, ഇവിടെയല്ല, ഇടുക്കിയില.
ഇരിക്കില്ല. നാത്തൂന് വേണ്ടി വോട്ടൊക്കെ പിടിച്ചു തുടങ്ങിയ?
അടിമാലി. ഇല്ല, ഞാൻ പോയിട്ടില്ല.
ആ രണ്ടു ദിവസം ലീവ് എടുത്തൊന്ന് പോകുന്നേ.
അടിമാലിക്ക് പോയില്ല.
നിങ്ങളെ പേരിലൊരു മന്ത്രി ഉണ്ടായിരുന്നല്ലോ നേരത്തെ. ആ യെസ്, അത് ശൈലജയാണ്. ഇത് ശൈലജ. ഓക്കെ, അതൊരു പ്രശ്നമില്ലാത്ത നാടാണ് നിങ്ങളത്, ഒരാവശ്യവുമില്ല അവിടെ.
അതെ. ഞങ്ങളുടെ ആവശ്യമൊക്കെ നിറവേറ്റിയിട്ടുണ്ട്.
ആ അത് അങ്ങനെ ചില സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതിന് മുമ്പ് കടന്നുപോയ വാർഡ് മെമ്പർമാരായിരിക്കാം. ബന്ധുക്കളാരും മത്സരിക്കുന്നുണ്ടോ?
അത് ചേട്ടനാ, ചേട്ടന്റെ ചേട്ടൻ.
ഭർത്താവ് അങ്ങോട്ട് പറഞ്ഞു വിട്ടോ? പോയി പ്രചാരണം നടത്തിയിട്ട് വരാൻ പറഞ്ഞു.
ഇല്ല ഇല്ല.
ചേച്ചി എന്താണ് നാട്ടിലൊക്കെ വിശേഷം?
സുഖമായിട്ട് പോണു.
മഴയൊക്കെ കുറവാണോ?
ഉം, മഴയൊക്കെ ആവശ്യത്തിനുണ്ട്.
ആവശ്യത്തിലേറെ മഴയുണ്ട്.
പതിനഞ്ച് വർഷമായിട്ട് വഴി ചോദിച്ച് മടുത്ത് കിടക്കണേ.
ഇനി ഞങ്ങളൊരു വഴി കണ്ടിട്ടുണ്ട്.
ഞങ്ങളൊരു വഴി കണ്ടിട്ടുണ്ട്.
പാർട്ടി നോക്കേണ്ട കാര്യമില്ല, നമുക്ക് ആരാണോ അനുകൂലിക്ക് വരുന്നത് അവർക്ക് കൊടുക്കും.
വിളിച്ചാ വിളിപ്പുറത്തുണ്ടാവണം.
അതെ.
ഈ സമയത്ത് നമുക്കൊക്കെ ഫുൾ പവറാണ് കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. എവിടെ സ്ഥലം?
ആലപ്പുഴ.
ആഹാ, ആലപ്പുഴ എന്ന് പറയുന്ന ഫൈറ്റിന്റെ സ്ഥലമാണല്ലോ.
അതെ, എല്ലാവരും ഒന്നുകൂടി മാറി ചിന്തിക്കേണ്ട ഒരു സമയമായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ വാഗ്ദാനങ്ങൾ മാത്രം തന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്കത് നിറവേറ്റുക കൂടി വേണം.
ഗോകുലെ, ഈ ചെറുപ്പക്കാരായിട്ടുള്ള വാർഡ് മെമ്പർമാരാണോ തഴക്കം വന്ന നമ്മ തലമുതിർന്ന വാർഡ് മെമ്പർമാരാണോ നമുക്ക് ഏറ്റവും ഗുണം ചെയ്യുക?
അത് നമുക്ക് സംശയമില്ലാതെ പറയാനാണെങ്കിൽ ചെറുപ്പക്കാരെ പറയാം. പക്ഷേ ഒരു എക്സ്പീരിയൻസിൻ്റെ ഇതിൽ പറയാനാണെങ്കിൽ കുറച്ചുകൂടി മുതിർന്നവരെ പറയാം. അല്ലാതെ അതിലും ഇച്ചിരി കൂടി പ്രായമായിട്ടുള്ളവരെ വോട്ട് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ അഭിപ്രായമില്ല.
അപ്പം വ്യത്യസ്തമായ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. ഞങ്ങൾക്ക് വഴി തന്നിട്ടില്ലെങ്കിൽ ഇത്തവണ ഞങ്ങളൊരു വഴി കാണിക്കും. അപ്പൊ ഈസ്റ്റിൽ നമ്മൾ മടങ്ങുകയാണ്. ഒരു ചായ കുടിച്ച്, നല്ല സ്ട്രോങ് ഒരു ചായയും കുടിച്ച് നമ്മൾ അടുത്ത യാത്ര അടുത്ത ജില്ലയിലേക്ക്.